എല്ലാവരെയും uplants എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സക്കുലന്റ് വിഭാഗത്തിൽപ്പെടുന്ന ലളിതമായ ഇൻഡോർ ചെടിയായ Curio Repens എന്ന ചെടിയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആസ്റ്ററേസിയ കുടുംബത്തിൽപ്പെട്ടതാണ് Curio Repens. ദക്ഷിണാഫ്രിക്കയിലാണ് ക്യൂരിയോറിപൻസിന്റെ ജന്മദേശം. നീലയും പച്ചയും കലർന്ന ഇലകളാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതുകൂടാതെ കുറഞ്ഞ പരിപാലനത്തിൽ വളർത്താവുന്ന ഒരു ചെടിയാണ് Curio Repens. ചാർക്കോൾ പെൻസിൽ പോലെ നീണ്ട ഇലകളായതിനാൽ ബ്ലൂ ചാക്ക് സ്റ്റിക്സ് എന്നും ബ്ലൂ സെനേസ്റ്റിയോ എന്നും പറയുന്നു. ക്യൂരിയോ റിപ്പൻസിനെ ഒരു ഗ്രൗണ്ട് കവർ ചെടിയായോ അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലോ വളർത്തുന്നതിന് വളരെ അനുയോജ്യമാണ്. കുറച്ച് വെള്ളവും നല്ല വറ്റൽ മണ്ണും ഉണ്ടെങ്കിൽ നന്നായി വളരുന്ന ഒരു ചെടി തന്നെയാണ് Curio Repens. ക്യൂരിയോ റിപ്പൻസിന്റെ പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തണലുള്ള പ്രകാശമാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായത്. നേരിട്ടുള്ള സൂര്യപ്രകാശം ലഭിക്കുകയാണെങ്കിൽ ഇലകൾ കറുത്തു പോകാനും കരിഞ്ഞു പോകാനും സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമതായി ജലം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു സക്കുലന്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയായതിനാൽ കുറച്ച് വെള്ളം മതിയാകും. മണ്ണ് മുഴുവനായി ഉണങ്ങിയതിനു ശേഷം മാത്രം വെള്ളം നൽകുന്നതാണ് ഉചിതം. അമിത ജലസേചനം മൂലം വേർപഴുപ്പ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ ചെടി നടുന്നതിന് ഉപയോഗിക്കുന്ന മണ്ണ് എങ്ങനെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ജലം നന്നായി വാർന്നു പോകുന്ന മണ്ണായിരിക്കണം ഇതിന് വേണ്ടത്. മണ്ണിൽ പെർലൈറ്റ്, കൊക്കോപിറ്റ് എന്നിവ ചേർത്താൽ നല്ലവണ്ണം വറ്റൽ ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്. ക്യൂരിയോ റിപ്പൻസിന്റെ താപനില നോക്കുകയാണെങ്കിൽ 18 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി താപനിലയിൽ നല്ലതുപോലെ വളരുന്ന ഒരു ചെടിയാണിത്. അതുകൂടാതെ കുറഞ്ഞ ഈർപ്പം ആവശ്യമുള്ള ചെടിയാണിത്. കൂടുതലായി കീടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ പ്രത്യേക കെയർ ആവശ്യവുമുണ്ട്. അഞ്ചാമതായി വളം നൽകുന്നതിനെ കുറിച്ച് നോക്കാം. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രം കാക്ടസ് അഥവാ സക്കുലന്റ് ദ്രാവക വളം നൽകുന്നത് വളരെ നന്നായിരിക്കും. വളം അളവിൽ കൂടുതലാവുകയാണെങ്കിൽ ഇലകൾ മങ്ങിയതോ ഇളം നിറമുള്ളതോ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ക്യൂരിയോ റിപ്പൻസിന്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി തണ്ട് കഷ്ണങ്ങൾ ഉപയോഗിച്ച് വേഗത്തിൽ പ്രൊപ്പഗേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. വേനൽക്കാലത്ത് ചെറിയ ക്രീം നിറത്തിലുള്ള പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ്. പക്ഷേ പൂക്കളേക്കാൾ ഇതിന്റെ ഇലകളാണ് വളരെ മനോഹരം. ക്യൂരിയോ റിപ്പൻസിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമതായി ജലസേചനം കൂടാൻ അനുവദിക്കരുത്. കാരണം വേര് പഴുത്തുപോയി ഇത് ഉണങ്ങിപ്പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അത്യധികം നനവുള്ള ഇടം ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ചെടി പരിപാലനത്തെക്കുറിച്ചുള്ള കൂടുതൽ ടിപ്പുകളും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്. ഈ ചെടി ആവശ്യമുള്ളവർ ഇതോടൊപ്പം ചേർത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ. Thanks for watching.